ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Thathus World. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ക്യാമറ കോട്ടൻ്റെ മെറ്റീരിയലാണ്. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഞാനിത് പലവട്ടം റീസ്റ്റോക്ക് ചെയ്തതാണ്. നമ്മൾ കുറേ പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഒരുപാട് എൻക്വയറി ഉള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വലിയ പൂക്കളോട് കൂടിയിട്ട് നമുക്ക് കോട്ട് സെറ്റ് തയ്ക്കാനായിട്ടും അതുപോലെ തന്നെ ഷോർട്ട് കുർത്തി തയ്ക്കാനൊക്കെ ആയിട്ട് നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ സോഫ്റ്റ് കോട്ടൺ ആണ്. 130 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 130 രൂപയാണ് മീറ്ററിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് 44 ഇഞ്ചസ് ആണ് വിഡ്ത്ത് വരുന്നത്. നോർമൽ വിഡ്ത്താണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വിയർ ചെയ്യാനായിട്ട് നല്ല കംഫർട്ടാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. ഈ ഒരു ചൂടുള്ള കാലാവസ്ഥയിൽ വെയർ ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ് ക്യാമ്രിക് കോട്ടൻ്റെ മെറ്റീരിയൽ. കളർ ഇളകുന്ന മെറ്റീരിയൽ ഒന്നുമല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നമുക്ക് ലൈനിങ് ഇട്ട് വേണമെങ്കിൽ അങ്ങനെ തയ്ക്കാം, അല്ലാതെയും തയ്ക്കാം കേട്ടോ. കോട്ട് സെറ്റൊക്കെ തയ്ക്കുന്നവർ ലൈനിങ് യൂസ് ചെയ്യാതാണ് തയ്ക്കുന്നത്. അതുപോലെ തന്നെ ഷോർട്ട് കുർത്തീസൊക്കെ തയ്ക്കുന്നതൊക്കെ ആണെങ്കിലും ലൈനിങ് ഇല്ലാതെയാണ് തയ്ക്കുന്നത്. നിഴലടിക്കുന്ന മെറ്റീരിയൽ അല്ല, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ജിൽബാബിൻ്റെ കളക്ഷൻസ് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ജിൽബാബൊക്കെ വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ ഹോൾസെയിലായിട്ട് ജിൽബാബ് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കോട്ടൻ്റെ ജിൽബാബ് ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അവരും നമ്മളുമായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൽ ഏത് കളറാണോ ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇതിൽ കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസും ക്യാമറി കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇനി നമുക്ക് വേറൊരു ഡിസൈനിലുള്ള ക്യാമ്രിക് കോട്ടൺ മെറ്റീരിയൽ കാണാം. നല്ല ഭംഗിയുള്ള ന്യൂ സ്റ്റോക്കാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതൊരു മുന്തിരി കളറാണ്. നല്ല ഡാർക്ക് മുന്തിരി കളറാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ച് ലൈറ്റായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നല്ല ഡാർക്ക് മുന്തിരി കളറാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്കിതൊരു ചുങ്കിടിയുടെയൊക്കെ ഒരു ഫീൽ തരുന്ന ഒരു ക്യാമ്രിക് കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ക്യാമ്രിക് കോട്ടൻ്റെ ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ കളർ ഷെയ്ഡിലും അവൈലബിൾ ആണ്. ഇതൊരു വേറൊരു കളർ ഷെയ്ഡാണ്. ഇതിൻ്റെ വലിയ പൂക്കളുള്ളതും അതുപോലെ തന്നെ ചെറിയ ഡിസൈനുള്ളതും അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ചെറിയ ഡിസൈൻ ഉള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു കളർ ചേഞ്ച് കാണാം. നല്ല ഭംഗിയുള്ള ഡാർക്ക് കളറാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ചെറിയ ഡിസൈനാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിൻ്റെ വലിയ പൂക്കളുടെ ഡിസൈനും നമ്മൾ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ ടോപ്പും ബോട്ടമായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അല്ലാതെ ബോട്ടത്തിൻ്റെ പീസ് മാത്രമായിട്ടോ ടോപ്പിൻ്റെ പീസ് മാത്രമായിട്ടോ പർച്ചേസ് ചെയ്യാനും സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു ക്ലോത്ത് നമുക്ക് പരിചയപ്പെടാം. ഇതൊരു നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ ചെറിയ റെഡ് കളറ് ഡിസൈൻസ് വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് ഈ ഒരു ഡിസൈൻ. നമ്മൾ ഓൺലൈനിലൊക്കെ ഒരുപാട് കാണുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിന്റെ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യം കാണിക്കുന്ന ഈ ഒരു കളറും ഇതുപോലെ തന്നെ ഒരു മജന്ത ഷെയ്ഡ്, ഇത് മജന്ത ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പിക്ക് ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ പിക്ക് സെൻഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു കറക്റ്റ് ഈ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിന്റെ ഒരു ബ്ലാക്ക് കളർ കൂടി വരുന്നുണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് കളറിലും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും ഡിസൈൻസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 130 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 44 ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ ക്യാമ്രിക് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കളക്ഷൻസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.